യൂസുഫ് നബി ചരിത്രം ഭാഗം പതിമൂന്നിലേക്ക് ഹൃദ്യമായ സ്വാഗതം. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ രാജാതീതമായ രീതിയിൽ തന്നെ രാജാവ് സ്വീകരിച്ചു. തേജസ്സുറ്റ നബിയുടെ മുഖം കണ്ടപ്പോൾ രാജാവിന് യൂസുഫിനോട് സ്നേഹവും ബഹുമാനവും തോന്നി. ബഹുമാന പുരസ്കാരം അദ്ദേഹം നബിയെ ദർബാർ ഹാളിലേക്ക് ആനയിച്ചു. അവിടെ ഒരു കസാരയിൽ ഇരുത്തി. ശേഷം താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ചർച്ച നടത്തി. ഏഴു വർഷത്തിനുള്ളിൽ തൻ്റെ രാജ്യത്ത് നടക്കുവാൻ പോകുന്ന ദാരിദ്ര്യത്തെക്കുറിച്ച് അറിഞ്ഞ രാജാവിൻ്റെ മനസ്സിൽ ആശങ്ക ഉയർന്നു. അദ്ദേഹം നബിയോട് ചോദിച്ചു, യൂസുഫെ, നാട്ടിൽ നടക്കുവാൻ പോകുന്ന അത്യാപത്തിന് പ്രതിവിധിയായി വല്ലതുമുണ്ടോ? യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, പ്രഭു, ഏഴ് സമ്പന്ന വർഷങ്ങളിൽ ഉണ്ടാകുവാൻ പോകുന്ന ധാന്യങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളും സംഭരിക്കണം. അതിന് നാടിൻ്റെ പല പ്രദേശങ്ങളിലും നിലവറകൾ നിർമ്മിക്കണം. ഇങ്ങനെ സംഭരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ദാരിദ്ര്യവർഷങ്ങളിൽ ഒരു നിശ്ചിത അളവിൽ വീതിച്ചു കൊടുക്കണം. യൂസുഫിൻ്റെ നിർദ്ദേശം. ലോകത്ത് ആദ്യമായി റേഷൻ സമ്പ്രദായം കൊണ്ടുവന്നത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമാണെന്ന് നമുക്കറിയാൻ കഴിയും. ഈ വിധം നാടിൻ്റെ പ്രതിസന്ധി തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കുമെന്ന് യൂസുഫ് നബി രാജാവിനോട് പറഞ്ഞു. രാജാവിൻ്റെ വദനം പ്രസന്നമായി. യൂസുഫെ, വളരെ യുക്തിപൂർവമായ താങ്കളുടെ തീരുമാനത്തിൽ ഞാൻ സന്തുഷ്ടനായി. ഇത് ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയുന്നൊരാൾ വേറെ എൻ്റെ അറിവിലില്ല. അതിനാൽ എൻ്റെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി യൂസുഫെ, താങ്കൾ തന്നെ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്താലും. അങ്ങനെ ഭണ്ഡാരത്തിൻ്റെ ഭരണച്ചുമതല റയ്യാൻ രാജാവ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിക്കുകയാണ്. ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം അധികാരം ഏറ്റെടുത്ത യൂസുഫ് നബി ആദ്യമായി ചെയ്തത് രാജ്യത്ത് ഒരു വിളംബരം പുറപ്പെടുവിക്കുകയായിരുന്നു. രാജ്യത്ത് ഒരിഞ്ച് സ്ഥലം പോലും വിളവിറക്കാതെ തരിശായി കിടക്കരുത്. എല്ലാവരും കാർഷിക ജോലിയിൽ ഏർപ്പെടണം. വിളഞ്ഞെടുത്ത ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ രാജ്യത്ത് വലിയ വലിയ ധാന്യ സംഭരണ ഭണ്ഡാരങ്ങൾ സ്ഥാപിക്കണം. ജലസംഭരണികൾ സ്ഥാപിക്കണം. കൊയ്ത്തുകാലങ്ങളിൽ, വിളവെടുപ്പ് കാലങ്ങളിൽ സംഭരിച്ചു വെക്കുവാനുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങേണ്ടതിൻ്റെയും കണക്കുകൾ സൂക്ഷിക്കുന്നതിനെയും ആവശ്യമായ ഉദ്യോഗസ്ഥന്മാരെയും യൂസുഫ് നബി അലൈഹിസ്സലാം നിയമിക്കുകയാണ്.
യൂസഫ് നബി അധികാരമേറ്റെടുത്ത് അധിക നാൾ കഴിയും മുമ്പേ രോഗബാധിതനായി കിത്ഫീർ മരണപ്പെട്ടു. കിത്ഫീറിൻ്റെ മരണശേഷം യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ അസീസായി ചക്രവർത്തി അവരോധിച്ചു. അങ്ങനെ സന്തോഷത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഏഴ് വർഷങ്ങൾ കടന്നുപോയി. മിസ്രിന് അയൽപ്രദേശമുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് പ്രവഹിക്കുവാൻ തുടങ്ങി. തൻ്റെ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമങ്ങൾ അറിയുവാൻ എപ്പോഴും തൻ്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹം സഞ്ചരിക്കൽ പതിവായിരുന്നു. ജനങ്ങളുടെ ഏതൊരു സങ്കടങ്ങൾ കേൾക്കുവാനും അത് പരിഹരിക്കുവാനും അസീസ് ആയ യൂസുഫ് നബി അലൈഹി ഇസ്ലാം സന്നദ്ധനായിരുന്നു. ഒരു ദിവസം യൂസുഫ് നബി അലൈഹി ഇസ്ലാം മിസ്ർ പട്ടണത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ഓരോ ദിവസവും യൂസുഫ് നബി അലൈഹി ഇസ്ലാം തൻ്റെ പ്രജകളുടെ ക്ഷേമം അറിയുന്നതിനു വേണ്ടി നാട്ടിൽ സഞ്ചരിക്കൽ ഉണ്ടായിരുന്നു. ഇന്നു രാത്രി മുതൽ ക്ഷാമവർഷം ആരംഭിക്കുകയാണ്. ജനങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതാകും. ഇത് കേട്ട രാജാവ് വല്ലാതെ ആശങ്കാകുലനായി. ധാരാളമായി ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കി വെക്കാൻ അദ്ദേഹം തൻ്റെ പാചകക്കാരോട് ആജ്ഞാപിച്ചു. വിശക്കുമ്പോൾ കഴിക്കാമെന്നും അയാൾ ധരിച്ചു കാണും. രാജാവിന് വിശപ്പ് തുടങ്ങി. എത്ര ഭക്ഷണം കഴിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ വിശപ്പ് തീർ തീർന്നില്ല. അങ്ങനെ റയ്യാം രാജാവിൻ്റെ മരണം സംഭവിച്ചെന്ന് കഥയിൽ പറയുന്നു. രാജാവിൻ്റെ മരണശേഷം യൂസഫ് നബി അലൈഹി ഇസ്ലാം മിസ്രിലെ ചക്രവർത്തിയായി മാറി. ഈജിപ്തിലുണ്ടായ വരൾച്ച യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ രാജ്യമായ കന്നാനിലും ആ ദുരന്തത്തിൻ്റെ തിക്തഫലങ്ങൾ കരിനിഴൽ ബാധിച്ചു. പുത്രദുഃഖത്താൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കണ്ണിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഈ ദാരിദ്ര്യം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തെ പിടിച്ചുലച്ചു. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനാകാതെ അവർ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും കുടുംബവും പ്രയാസപ്പെടുകയാണ്. യൂസഫ് നബി ചരിത്രം തുടരും.